അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ സിയാറത്തിനു വേണ്ടി എത്തിയിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലേക്കാണ്. ഈരാറ്റുപേട്ട ടൗണിൽ സ്ഥിതി ചെയ്യുന്ന നൈനാർ ജുമാ മസ്ജിദാണ് ഈ കാണുന്നത്. ഈ പള്ളിക്ക് സമീപം അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനാണ് ഷെയ്ഖ് സഈദ് ബാവ വലിയുല്ലാഹ് റളിയല്ലാഹു അൻഹു. ഇൻഷാ അള്ളാഹ് അവിടുത്തെ ചരിത്രവും maqam സിയാറത്തുമൊക്കെ നമുക്ക് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആമീൻ. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഷെയ്ഖ് സഈദ് ബാവ വലിയുല്ലാഹ് റളിയല്ലാഹു അൻഹു ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്തിൽപ്പെട്ട ഉക്കാശത്ത് ബിനു മിഹ്സൻ റളിയല്ലാഹു അൻഹുവിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട മഹാനാണ് ഷേഖ് സഈദ് ബാവ വലിയുല്ലാഹ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മക്കയിൽ നിന്ന് ഏകദേശം ഹിജറ എഴുന്നൂറ്റി ഇരുപതിൽ പരിശുദ്ധമാക്കപ്പെട്ട ദീനിൻ്റെ പ്രചാരണാർത്ഥം ഈ നാട്ടിൽ എത്തുകയാണുണ്ടായത്. നാലു പതിറ്റാണ്ടുകാലം മഹാനവറുകൾ ഇവിടെ പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനം നടത്തിയിട്ടുണ്ട്. അതിലൂടെ അനേകം ആളുകളെ പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിൻ്റെ പാന്താവിലേക്ക്, സത്യമാർഗത്തിലേക്ക് ആളുകളെ കൊണ്ടുവരാനും അവരെ ആകർഷിപ്പിക്കുവാനും മഹാനവറുകൾക്ക് സാധിച്ചിട്ടുണ്ട്. തൻ്റെ അറുപത്തിയാറാമത്തെ വയസ്സിൽ ഹിജറ എഴുന്നൂറ്റി അറുപത്തിയാറ് റബീഉൽ ആഖിർ പന്ത്രണ്ടിന് മഹാനവറുകൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. തൻ്റെ സമീപത്ത് മറവിട്ട് കിടക്കുന്ന മഹാനാണ് അവിടുത്തെ പൗത്രൻ അബ്ദുറഹ്മാൻ വലിയുള്ള റളിയല്ലാഹു അൻഹു എന്നവരാണ്. രണ്ടുപേരുടെയും മക്ബറ നമുക്കിവിടെ കാണാം. അള്ളാഹു തആല ഈ മഹാന്മാരുടെയൊക്കെ ദറജകളെ ഉയർത്തിക്കൊടുക്കട്ടെ, ആമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ സിയാറത്തുകൾ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളോതിയ ഖുർആനു ശരീഫിനെ സ്വീകരിക്കണേ അല്ലാ. ഇതിൻ്റെ സവാബിനെ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹളറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ലോകത്ത് മറവിട്ട് കിടക്കുന്ന മുഴുവൻ മഹാന്മാരുടെയും ഹളറാത്തുകളിലേക്ക് നീ എത്തിക്കണേ അല്ലാ. പ്രത്യേകിച്ച് ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്മാരുടെ ഹളറാത്തുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മഹാന്മാരുടെ ദറജകളെ നീ ഉയർത്തണേ അല്ലാ. അല്ലാഹുവേ, ഇവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ദോഷങ്ങളൊക്കെയും നീ മാപ്പ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശിഷ്ടജീവിതം നീ ഇഷ്ടപ്പെടുന്ന പൊരുത്തപ്പെടുന്ന രൂപത്തിൽ തഖ്വയോടെ ഇഖ്ലാസോടെ ഈമാനോടെ ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും സന്തോഷവും റാഹത്തും സമാധാനവും നൽകണേ അല്ലാ. എല്ലാ ആഫാത്ത്, മുസീബത്തുകൾ, അപകടങ്ങൾ, അപകട മരണങ്ങൾ, മാരക രോഗങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, അല്ലാഹുവേ, ക്യാൻസർ, ട്യൂമർ, വൃക്കരോഗം, കിഡ്നി രോഗം, ഹൃദയ സംബന്ധമായ രോഗം, കരൾ രോഗം, ശരീരങ്ങൾ കീറി മുറിക്കേണ്ട അവസ്ഥ, മുറിച്ചു മാറ്റേണ്ട അവസ്ഥ, അല്ലാഹുവേ, അത്തരത്തിലുള്ള മുഴുവൻ രോഗങ്ങളെ തൊട്ടും പരീക്ഷണങ്ങളെ തൊട്ടും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും നീ കാക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരും പല രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റഹ്മാനെ. എല്ലാ രോഗങ്ങൾക്കും നീ ശിഫ നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം അല്ലാ. അല്ലാഹുവേ, ജോലിയിലും സമ്പത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ, ഭാര്യയിൽ, കുടുംബത്തിൽ, വീട്ടിൽ, കൂട്ടുകുടുംബത്തിൽ, അള്ളാഹുവെ കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ എല്ലാം നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങൾ സ്വാലിഹത്തുകളാക്കണേ അല്ലാ. അള്ളാഹുവെ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ കടങ്ങൾ വീട്ടാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. വീടില്ലാത്തവർക്ക് ഹൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലി നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് സ്വാലിഹീങ്ങളായ കൺകുളിർമയുള്ള നല്ല മക്കളെ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ചവനെ, ഗർഭിണിമാർക്ക് സുഖപ്രസവം നൽകണേ റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട് അല്ലാ. അവർക്കൊക്കെയും നീ ഖൈർ നൽകണേ അല്ലാ. ഉദ്ദേശങ്ങൾ മുഴുവനും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ ഈ ziyarath യാത്രകളിലേക്ക് സാമ്പത്തികമായി സഹായിച്ചവരുണ്ട് റഹ്മാനെ, സഹായിക്കുന്നവരുണ്ട് റഹ്മാനെ. അവർക്കൊക്കെയും ഇരുവീട്ടിലും നീ വിജയം നൽകണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾ ziyarath ചെയ്യുന്ന മുഴുവൻ മഹാന്മാരുടെയും മദദും കാവലും അവർക്ക് നൽകണം അല്ലാ. അല്ലാഹു ആ മഹാന്മാരോടൊപ്പം നാളെ സ്വർഗത്തിലേക്ക് അവരെ നീ എത്തിപ്പിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാ. ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിച്ച് പടച്ചവനെ മരിക്കൽ ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്തായി ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉറക്കെ ചൊല്ലി നല്ല സമയത്ത് നല്ല ദിവസത്ത് നല്ലത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം നീ ഞങ്ങളെ മൗത്താക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂട്ടണം റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു തആല വസല്ലം. അസ്സലാമു അലൈക്കും യാ വലിയ അല്ലാഹ്. അസ്സലാമു അലൈക്കും യാ അഹ്ലൽ ഖുബൂർ. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൽ മുഅ്മിനീൻ. വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.